തീ പാറുന്നത് കണ്ട.
ഇതിപ്പോ ഒരു കുഴിയായി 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 കുഴിയായി.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഒരു ഡേ വ്ലോഗാണ്. നമ്മൾ ഏകദേശം ഒരു നാല് വർഷത്തിന് മുന്നേ എനിക്ക് കണ്ണിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു arimpaara ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇവിടെ arimpaara, കെടുമ്പ് എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അത് പല നാട്ടിലും പല പേരാണ്. സോ അത് എൻ്റെ കണ്ണിൻ്റെ ഇവിടെയായിട്ട് വലുതായിട്ട് കുറച്ചൊരു വലിയ രീതിയിലായിട്ട് എനിക്കുണ്ടായിരുന്നു. സോ അത് കാരണം എനിക്കിപ്പോൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്തോ ഇതിങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവായിരുന്നു. അന്ന് ഞാനത് ഹോസ്പിറ്റലിൽ പോവാതെ തന്നെ വീട്ടിൽ നിന്നും എന്തെങ്കിലും റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്ന് തപ്പി നടന്നപ്പോഴാണ് എനിക്ക് ആമസോണിലൊരു പ്രൊഡക്റ്റ് കിട്ടിയത്. ആ പ്രൊഡക്റ്റ് വെച്ചിട്ട് ഞാനത് കരിയിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം അത് ഏകദേശം ഒരു ഇരുപത്താറ് കെ വ്യൂസ് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പുറം എനിക്ക് പിന്നെയും എൻ്റെ കഴുത്തിൽ ഒന്ന് രണ്ട് ഈ സംഭവം arimpaara എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംഭവം പൊന്തി തുടങ്ങി. അപ്പം ഈ ഒരു പ്രശ്നം ഒട്ടുമിക്ക ആൾക്കാർക്കും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കും arimpaara എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പാലുണ്ണി ഈ പറഞ്ഞൊരു കാറ്റഗറി വരുന്ന ഒരു സാധനം. ആക്ച്വലി ഇതൊരു വൈറസാണ്. നമ്മുടെ പാരമ്പര്യമായിട്ടും അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സിലൂടെയൊക്കെ പകരുന്ന ഒരു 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 തരം വൈറസാണ് ആക്ച്വലി പറയുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, ഇതിനകത്താണ് പ്രൊഡക്റ്റ്. സോ കാണിച്ചു തരാം. ഇതിനകത്ത് നമ്മൾ ഇങ്ങനൊരു ബോക്സിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ സാധനം എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇത് അഞ്ച് വർഷം പഴക്കമുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് ഇപ്പോഴും മൈക്രോ യു എസ് ബി പോർട്ടാണ് ഇപ്പോഴും ഉള്ളത്. അതുപോലെ തന്നെ ഇതിന് രണ്ട് സ്വിച്ചസ് ആണ് വരുന്നത്, ഒന്ന് ഇവിടെയും അതുപോലെ തന്നെ ഒന്ന് ഇവിടെയും. ഇതിനകത്ത് ഇത് ഓൺ ഓഫ് ബട്ടണും ഇത് നമ്മൾ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മൂന്ന് ടൈപ്പ് ഓഫ് മോഡുകളുണ്ട്. ഇതിൽ ത്രീ മോഡ് എന്ന് പറയുന്നത് ഓവർ ഹീറ്റാണ്, നന്നായിട്ട് തന്നെ ചൂടാവും. അതുപോലെ തന്നെ ഇതിൽ ഔട്ട് ഞെക്കി പിടിച്ചാലാണ് ഇതിനകത്ത് ഈ ഔട്ട് ഞെക്കി പിടിക്കുമ്പോൾ ഒരു ഗ്രീൻ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും. ഈ ഔട്ട് ഞെക്കി പിടിക്കുമ്പോഴാണ് നമുക്ക് എന്താവുന്നത്, ഇതിവിടെ നോബ് ഹീറ്റ് ആവുന്നത്. ഈ നോബ് ഹീറ്റ് ആവുന്ന സമയത്താണ് arimpaara കരിക്കാൻ പറ്റുന്നത്. സോ ഈ കാണുന്നത് ഇതിൻ്റെ നീഡിലാണ്. ഇത് നമ്മുടെ ഇതേപോലത്തെ ഒരു അഞ്ചാറ് നീഡിൽസ് ഉണ്ടായിരുന്നു. ഇത് ഇതിങ്ങനെ കറക്കിയിട്ട് ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് പൊട്ടിപ്പോയൊരു നീഡിലുണ്ട്. ഈ നീഡിൽ കളഞ്ഞിട്ട് നമുക്ക് പുതിയൊരു നീഡിൽ ഇതിനകത്ത് ഇട്ടിട്ട് ഈ സാധനം കൂടെ ഇതിനകത്ത് ഇടണം. ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലായി. ഇതിനി നമ്മൾ ഈ സ്വിച്ചസ് എടുത്തുകൊണ്ട് ഈ അരിമ്പാറയിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഹീറ്റായിട്ട് ഈ സാധനം കരിയിപ്പിക്കും. സോ നമുക്കത് കരിയിപ്പിക്കാം. അപ്പോൾ നമുക്ക് കരിയിപ്പിച്ചെടുക്കാൻ ഇവിടെ ആൾ റെഡിയാണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഇവളെ ഇവളെ മേലാണ് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത്. ആദ്യമേ ഞാനൊരു കാര്യം പറയാം, ഇത് ഫേസിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്വന്തം റിസ്ക് ഉപയോഗിച്ച് തന്നെ ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഇപ്പം എൻ്റെ നാല് വർഷം മുന്നേ എൻ്റെ കണ്ണിൻ്റെ ഇവിടെയായിരുന്നു. അപ്പം അത് കുത്തുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ മേ ബി കണ്ണിൻ്റെ അടുത്തേക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ എന്താ പറയുക കാഴ്ചയ്ക്ക് വരെ അത് പ്രശ്നമായേക്കാം. കണ്ണിലൊക്കെ കുത്ത് കിട്ടിയാൽ പറയാൻ പറ്റില്ല. അപ്പം അതേപോലെ തന്നെ മുഖത്ത് വരുമ്പോൾ നമ്മൾ കരിയിപ്പിക്കുമ്പോൾ ഇതിൻ്റെ കലാപാടുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നത് ശ്രദ്ധിക്കണം. ഇതുവരെ കരിയിപ്പിച്ചിട്ട് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നറിയില്ല. ഇതുവരെ കരിയിപ്പിച്ചൊരു ഒരു സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് അതിൻ്റെ ഒരു ഒരു വെള്ള മാർക്ക് അവിടെ ഉണ്ടാവും. പിന്നീട് അത് മാഞ്ഞു പോവുകയാണ് ഇതുവരെ ചെയ്തിട്ടുണ്ടായത്. സോ ഇവളെ ഫേസിൽ നമുക്ക് ആദ്യമായിട്ട് ഒന്ന് ഒരു ചെറിയൊരു സാധനം ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവളെ ഫേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കുരുണ്ടല്ലോ ദൈവമേ. ഇതിൽ കുരു ഏതാ arimpaara ഏതാന്നുള്ള ഡൗട്ടാണ്. ഇപ്പം ഇവിടെ ഇവിടെ എങ്ങനെയായിട്ട് ഒരു ചെറിയൊരു മാർക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ എവിടെയാ ഇവിടെയായിട്ട് ഒരു ചെറിയ മാർക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതെടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഞാനിത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഈ പ്രൊഡക്റ്റ് ഞാൻ ഓണാക്കുകയാണ്. ഇത് ഞാൻ ഇതിൻ്റെ ചാർജൊന്നും ഇപ്പം മര്യാദയ്ക്ക് നിൽക്കാറില്ല. അത് അഞ്ചാറ് കൊല്ലമായി കേസ്, അഞ്ച് കൊല്ലം മിനിമം ആയിട്ടുണ്ടാവും. അപ്പം ഞാനിതിന് ഔട്ട് ഞാൻ ത്രീയിലാണ് ഇടുന്നത്. ഔട്ട് ഞെക്കുമ്പോൾ കറക്റ്റ് ഹീറ്റായിട്ട് ഇതവിടെ കരിയിച്ചോളൂ. അപ്പോൾ ഫസ്റ്റ് ട്രൈ ഇതാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മളിപ്പോൾ നൈസായിട്ട് ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗ്രീൻ ലൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ ആ ഗ്രീൻ ലൈറ്റ് നല്ല ഞെക്കി തീ പാറുന്നത് കണ്ടാ
ഓക്കെ.
ഇളക്കല്ലേ, നല്ല അൽഫാമിൻ്റെ മണമുണ്ട്, പൊരിഞ്ഞിട്ട് നല്ല മൊരിഞ്ഞ് പൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇതിന് മുന്നേ സ്കിന്നിൽ വെള്ളം എടുത്തതാണ്. സോ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നതിന് മുന്നേ ഇത് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെ വലിയ കുഴപ്പമൊന്നും പാടുകളൊന്നും ഇന്നേ വരെ ഫേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം എടുക്കുക. അത്യാവശ്യം ഉള്ളോട്ട് എടുത്തിട്ടില്ലെങ്കിൽ എനിക്കിതിന് മുന്നേ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇതിൻ്റെ റൂട്ട് അടക്കം കരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതവിടെ പൊന്തി കുറച്ചും കൂടെ വലുപ്പത്തിലായി വരും. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ കണ്ണിൻ്റെ മുകളിലുണ്ടായിരുന്നു എന്നുള്ളത്. ആക്ച്വലി അത് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും കരിയിപ്പിച്ചു. പക്ഷേ അന്ന് അത് എടുത്ത സമയം പിന്നീടൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലുത് പെട്ടെന്നുണ്ടാവുകയും അതിനുശേഷം പിന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉള്ളിലേക്ക് ഡീപ്പായിട്ട് കരിയിപ്പിച്ചതിന് ശേഷം പിന്നീട് ആ ഭാഗത്ത് പൊന്തിയിട്ടില്ല. പിന്നെ കഴുത്തിലാണ് പൊന്തിയത്. കഴിഞ്ഞ് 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 കഴിഞ്ഞത് ഞാനിപ്പോൾ ഇവളുടെ ഫേസിൽ ഇതാ ഇവിടെയായിട്ടും ഒരു ഭാഗത്ത് കരിയിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ ഇവിടെയായിട്ടും ഒരു ഭാഗത്ത് കരിയിപ്പിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ ആഴത്തിൽ കരിയിപ്പിച്ചിട്ടുണ്ട്, കാരണം ഇത് കുറച്ച് വലുതായിരുന്നു. ഇത് കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറുതായിരുന്നു. ഇത് രണ്ടും ഇപ്പം മാത്രമേ കരിക്കുന്നുള്ളൂ. ഇവിടെ മുഖത്തെ സൈഡിൽ കുറേ കുരുകളും അതുപോലെ തന്നെ മൂന്നാല് arimpaara അതേമാതിരി ചെറുത് ചെറുത് പൊടി സാധനങ്ങളുണ്ട്. അപ്പോൾ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല, ഏതാ എടുക്കേണ്ടതെന്നുള്ളത് കൺഫ്യൂഷൻ ആവുന്നു. അപ്പോൾ തൽക്കാലം അത് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. തൽക്കാലം ഇപ്പോൾ രണ്ടെണ്ണം എടുത്തു. ഇനിയിപ്പോൾ എൻ്റെ കഴുത്തിലുണ്ട്, അത് എടുക്കുന്നത് ഇവനാണ്. കഴുത്ത് കുത്തരുത്,
എന്റെ കഴുത്ത് കോളാക്കാൻ പോകുന്നത് ഇവനാണ്.
ഇല്ല,
കഴുത്തിൽ അമർത്തി കുത്തരുത്, ദേഷ്യം പറഞ്ഞു തീർക്കാം.
ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെ ഇര ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിരിക്കുന്നുണ്ട്. ഇനി നമുക്കിനി കുത്തി തീ പാറിപ്പിക്കാം. തോണാക്കട്ടെ. ഓക്കെ, ഒന്ന് ഒന്നിലിട്ടാ പോരെ?
രാമ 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 രാമ. മൂന്നിലിട്ടോ, കുഴപ്പമില്ല.
മൂന്നിലിട്ട.
ആ
ഇത് മൂന്നിലേക്ക് എങ്ങനെയൊക്കെ ഈ ഓൺ ഓഫ് തന്നെയല്ലേ?
ആ അത് ഡിങ്കിൾ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഓക്കെ, യെസ്.
അടേ, കറക്റ്റ് സ്ഥലത്ത് തന്നെ കുത്തണടേ. അയ്യോ
പേടിക്കല്ലേ പേടിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ. ആ കരിച്ചു കരിച്ചു.
ആ
ആ ഇപ്പൊ ഇപ്പൊ വേണ്ട വേണ്ട, അല്ല പതുക്കെ പതുക്കെ. ആ അല്ല കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ആ
ഞാൻ പതുക്കെയാണല്ലോ ചെയ്യുന്നത്.
ഉം.
അതാ നമ്പർ രണ്ടിലിടാ ആണ്.
വേണ്ട വേണ്ട, മൂന്നിട്ടാ മതി. എന്നാലേ പെട്ടെന്ന് ആ പാർട്ട് മൊത്തം കരിയുള്ളൂ. മറ്റെന്താ അറിയോ, ഈ കുത്തുന്ന ഏരിയ മാത്രമേ കത്തുള്ളൂ.
ആ ആയിക്കോട്ടെ.
നേരെ മറിച്ച് മൂന്നിലിടുമ്പോ ആ കുത്തുന്നയും അതിന്റെ ചുറ്റുവട്ടത്തുള്ള ഏരിയയും കൂടെ ഒരുമിച്ച് കരിയും.
ഓ കത്തു. ആ ഓക്കെ ഓക്കെ.
നേരെ തന്നെ വേദനിപ്പിക്കുമ്പോ അതല്ലേനല്ലോ.
ഇനി ഇനി അല്ല, ഇതിപ്പോ ഒരു കുഴിയായി. കുഴിയായി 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 കുഴിയായി. ഇനി ഇനി എടുക്കണ്ടല്ലോ, ഇനി എടുക്കണ്ടല്ലോ, കുഴിയായി.
കഴുത്തല്ലേ. ഉം എടുക്കണം എടുക്കണം, ആ ആയില്ല.
ഏ ആയി.
നീ പക പോക്കുകയാണല്ലേ.
അല്ല, കുഴി.
അല്ല ഇത് കുഴിയായിട്ടോ.
ആ
എന്താ മനസ്സിനൊരു സുഖം.
പക തീർക്കുന്നതാണോ?
അയ്യോ.
ഓക്കെ ഓക്കെ, പറ്റല്ലേ?
ഉം.
ആ
ആ മതി. ഇത് ചെറിയൊരു സാധനം. ഇനി ഇപ്പൊ ഏറെക്കുറെ വട്ടത്തിൽ ഞാൻ എടുത്ത്.
എന്താ അവസ്ഥ നോക്ക്.
ഉം ഓക്കെയാ.
ഏ
ഉം ഉം ഉം.
ഓക്കെ ഓക്കെ അല്ലേ? പോരെ? ഇനി ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
നല്ല സുഖണ്ടല്ലേ, എനക്കില്ലല്ലേ?
ഇല്ല. ഇനി ഇനി എവിടെ
ഇനി കഴുത്തിലെവിടെയുള്ള? ഇവിടെ ഇവിടെ എവിടെ ഉണ്ടല്ലോ
എവിടെ? ആ ഇതൊക്കെ കുരുവാണ്.
ചെറുത് കുരുവല്ലത്, ഇതൊക്കെ വലുതാവൂ.
ആ ഇത് ആ ഇത് ഇല്ലേ? ആ ആ ആ ഇത് ഇവിടെയുണ്ട്.
ആ ഇത്
ശരിയാ.
കരിഞ്ഞോ?
ഓ ഏറെക്കുറെ ഇങ്ങനെ താന്ന് താന്ന് വരുന്നുണ്ട്.
കഴിഞ്ഞില്ലേ ഗൈസ്? ആദ്യം ഇവിടെ തുടങ്ങി, പിന്നെ ഇവിടെ നോക്കുമ്പോ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കിയപ്പോ ഇവിടെ ഒന്ന് ഞാൻ ഓൾറെഡി ഉള്ളത് എടുക്കാൻ വിചാരിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നോക്കിയപ്പോ ദാ ഇവിടെ ഒന്നുണ്ട്.
മൊത്തം മൊത്തം
ഇനിയിപ്പോ അതും അതും കരിക്കണമല്ലേ. ഇതിപ്പോ മൊത്തം ഞാൻ കുത്തി കുത്തി ചാവല്ലേ.
മൊത്തം ഓട്ടയായി.
വെള്ളം കുടിക്കുവാനെ പോകും ഷവർ മാതിരി.
അല്ല, അപ്പൊ ഞാൻ അഞ്ചാമത്തെ ലെവലിൽ കിടക്കല്ലേ?
ആ എടുക്ക്.
എവിടെ അത്? എവിടെ?
എവിടെയത്?
അതെ അതെ, അവിടെ അവിടെ.
അത് കൈ പൊത്തിക്കുക.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ആ അത്.
Okay, set.
അപ്പോൾ ഗൈസ്, കുത്തി വന്ന് നോക്കുന്ന സമയത്ത് കഴുത്തിന് ചുറ്റോടിട്ടുണ്ട് ഉണ്ടെന്ന് മനസ്സിലായി. ഇന്നിപ്പോൾ കുത്താണെന്നുണ്ടെങ്കിൽ വെറും കുത്തൽ മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ എടുത്തു, പിന്നെ ഇവിടെ എങ്ങാണ്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു നാലഞ്ച് സ്ഥലത്തായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ ഈ എടുത്ത സ്ഥലത്ത് തന്നെ തൊട്ട് മുകളിലായിട്ടൊരു രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്, അത് പിന്നീട് എടുക്കാം. ഇതെല്ലാം കൂടെ എടുത്തിട്ട് ചുറ്റും കഴുത്ത് ഒരു ഒരു ചെറിയൊരു നീറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞുമ്പോൾ പതുക്കെ ഓരോ ദിവസവും എടുക്കാമല്ലോ, സമയമുണ്ടല്ലോ. അപ്പം ഞാൻ ഇന്നത്തെ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അവിടുന്ന് വാങ്ങിക്കോളൂ. അപ്പം see on the next video, bye bye. ഇതിൻ്റെ കലയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പിന്നീട് വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ see on the next video, bye bye.